സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
യുഡിഎഫ് പോരൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. P ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന ബിജെപി കേരളത്തിൽ മാത്രമല്ല, സിപിഎമ്മിനെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അവർ പ്രധാന പ്രതിയോഗികളല്ല, ശത്രുക്കളല്ല. 543 അംഗങ്ങളുള്ള ലോക്സഭയിൽ ആകെ സിപിഎമ്മിന് ഇപ്പോൾ ഉള്ളത് മൂന്നംഗങ്ങളായിട്ടാണ്. ഒരാളാണ് കേരളത്തിലെ മൂന്ന്. ഈ മൂന്നംഗങ്ങളുള്ള സിപിഎം ബിജെപി സംബന്ധിച്ചിടത്തോളം പ്രധാന പ്രതിയോഗിയല്ല, രാഷ്ട്രീയ ശത്രുവല്ല. അതുപോലെ ബിജെപിക്ക് ഉണ്ടാക്കേണ്ട ഭാരത് കോൺഗ്രസ് മുക്ത ഭാരതം വേണമെങ്കിൽ കോൺഗ്രസ് തകരണം, കേരളത്തിൽ യുഡിഎഫ് തകരണം. സിപിഎമ്മിന് മുദ്രാവാക്യമല്ല. സിപിഎം മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത കേരളം. ഇവർ കോൺഗ്രസ് മുക്ത കേരളവും അതുപോലെ കോൺഗ്രസ് മുക്ത ഭാരതവും രണ്ടൊന്നാണ്. സിപിഎമ്മിന് ഇവിടെ മാത്രം നോക്കിയാൽ മതി. മുമ്പ് ബംഗാൾ, ത്രിപുരയും കേരളം ഉണ്ടായിരുന്നു. ഇപ്പൊ ബംഗാൾ, ത്രിപുരയും പോയി, ആകെ കേരളം മാത്രമുള്ളൂ. അതുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, കേരളത്തിൽ നാളെ വോട്ട് കിട്ടാൻ പറ്റുക, അത് മാത്രമേ സിപിഎമ്മിൽ നോക്കേണ്ടതുള്ളൂ. ദേശീയ രാഷ്ട്രീയത്തിൽ സിപിഎമ്മിൽ യാതൊരു റോളും. അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ അല്പം സിപിഎം ഈ കാലാകാലം ഭരിച്ചാലും ബിജെപി വിരോധമില്ല. കാരണം ഇവിടെ എന്തായാലും ബിജെപി വരാൻ പോകുന്നില്ല. അപ്പൊ സിപിഎം ഇവിടെ ഭരിച്ചാലും കോൺഗ്രസ് തകർക്കുക, ആ കാര്യത്തിൽ ഇത് രണ്ട് കൂട്ടരുമാണ്.
വയനാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് കൺവെൻഷൻ ചേർന്നത്. യുഡിഎഫ് ചെയർമാൻ കെ ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. AICC member E Muhammad Kunhi, UDF നിയോജക മണ്ഡലം convener K C Kunju Muhammad, KPCC member P Vasudevan, Kannangadan Ashraf, V Sivasankaran, M Velayudhan, Pottayil Ashraf, K T Abbas Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.